വാർത്തയിലേക്ക്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിന് പോലും യോഗ്യനല്ലാത്ത ഒരാളെ പാലക്കാട് ജനങ്ങൾക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്ത് ന്യായമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്.
കോൺഗ്രസിന്റെ തീരുമാനം ആ, ഒരു ഒത്തുതീർപ്പായിട്ട് മാത്രമേ കണക്കാക്കാനാവൂ. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിന് പോലും പറ്റാത്ത ഒരാളെ എം എൽ എ ആയിട്ട് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്? അത് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കണം. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് അവർ നടപടിയെടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പ്രാഥമിക അംഗത്വത്തിന് യോഗ്യനല്ലാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങളുടെ മേൽ എം എൽ എ ആയി അടിച്ചേൽപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നത് എന്ത് ന്യായമാണ്? അപ്പോൾ കോൺഗ്രസ് നേതൃത്വം എം എൽ എയുമായി ഒത്തുകളിച്ചിരിക്കുകയാണ്. എം എൽ എ സ്ഥാനത്ത് തുടരാൻ ഉള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നു. പേരിനൊരു പാർട്ടി നടപടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒത്തുകളി ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ആക്ഷേപങ്ങൾ പലതും നേരത്തെ വന്നതാണ്, നേരത്തെ തന്നെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് എന്ന് ആദ്യം ആരോപണം ഉന്നയിച്ച പെൺകുട്ടി തന്നെ പറഞ്ഞല്ലോ. ആ പെൺകുട്ടി പറഞ്ഞത് ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഒരു നടപടിയും ഉണ്ടായില്ല, എന്നിട്ടാണ് എം എൽ എ ആക്കിയത് എന്നും പറഞ്ഞു. ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വിഗ്രഹങ്ങളൊക്കെ ചേർന്നാണ്, ഉടഞ്ഞ വിഗ്രഹങ്ങളാണ് ഇപ്പോൾ ഇപ്പോഴും സംരക്ഷിക്കുന്നത്. ആരാണോ വളർത്തിക്കൊണ്ടുവന്നത്, പ്രൊമോട്ട് ചെയ്തത്, എം എൽ എ ആക്കിയത്, അവരിപ്പോഴും എം
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ നടപടി ഒത്തുതീർപ്പ് മാത്രമാണ്. ഉടഞ്ഞ വിഗ്രഹങ്ങൾ തന്നെയാണ് ഇപ്പോഴും സംരക്ഷിക്കുന്നത്. ഉമാ തോമസിനെതിരായി നടക്കുന്ന സൈബർ അധിക്ഷേപത്തെ അപലപിക്കുന്നു. രാഷ്ട്രീയമായ എതിർപ്പുണ്ട്, പക്ഷേ ഒരിക്കലും ഉമാ തോമസിനെ ഞങ്ങൾ ഇങ്ങനെ അധിക്ഷേപിച്ചിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു.
വെച്ച് ഉമാ തോമസിനെതിരെ രൂക്ഷമായ രീതിയിലുള്ള സൈബർ ആക്രമണം.
ആ വനിതാ നേതാക്കളുടെ വാക്കുകൾക്കൊന്നും വിലയില്ല എന്നാണ് മനസ്സിലാകുന്നത്.
തള്ള വീണ് ചത്താൽ മതിയായിരുന്നു എന്നൊക്കെയാണ്.
അതല്ലേ അതല്ലേ ഇപ്പം മനസ്സിലാവുന്നത്. നോക്കൂ, ഞങ്ങളെല്ലാം കോൺഗ്രസ് നേതൃത്വത്തെ രാഷ്ട്രീയമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര ഹീനമായ വ്യക്തിഹത്യ കോൺഗ്രസ് അണികളല്ലേ നടത്തുന്നത് ഉമാ തോമസിനെതിരായിട്ട്? ആ വ്യക്തിഹത്യയെ ഞാൻ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഇത്തരമൊരു സംഘത്തെ കോൺഗ്രസ് നേതൃത്വം വളർത്തിയെടുത്തിരിക്കുകയാണ്. എല്ലാവരെയും വ്യക്തിഹത്യ നടത്തുക, അത് സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അവരെയെല്ലാം വ്യക്തിഹത്യ നടത്തുക എന്നത്. ഉമാ തോമസ് എം എൽ എയോട് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഞങ്ങൾക്ക് കാണും. പക്ഷെ ഞങ്ങളാരും ഇത്തരമൊരു ഭാഷയിൽ ഒരാളും ഇടതുപക്ഷത്ത് നിന്ന് ഇതുവരെ ഉമാ തോമസിനെ ആക്ഷേപിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് വനിതയെയും ആക്ഷേപിച്ചിട്ടില്ലല്ലോ. എന്തെല്ലാം തരത്തിലുള്ള അധിക്ഷേപങ്ങളാണ് ഉമാ തോമസിനെതിരായിട്ട് നടത്തുന്നത്? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ അധിക്ഷേപങ്ങൾക്കെല്ലാം മൗനാനുവാദം നൽകുകയല്ലേ ചെയ്യുന്നത്? കോൺഗ്രസ്
U T V news, Palakkad.